നമസ്കാരം. വിജയുടെ പാത പിന്തുടർന്ന് തമിഴകത്തിന്റെ തല അജിത്തും കൂടി ഇപ്പോൾ സിനിമ വിടുകയാണോ എന്നുള്ള ചോദ്യമാണ് ആരാധകർക്കിടയിൽ നിലനിൽക്കുന്നത്. ഇതിന് കാരണമായി മാറിയത് ഒരു പ്രധാന വീഡിയോയും അതിന്റെ ചിത്രവും തന്നെയാണ്. അജിത്തും സിനിമകളിൽ നിന്ന് ഇടവേള എടുക്കുന്നതായി റിപ്പോർട്ട് വരുമ്പോൾ വിജയ്ക്ക് പിന്നാലെ വിജയെ കോപ്പിയടിച്ചുകൊണ്ട് ajith ഇത്തരത്തിൽ തീരുമാനമെടുക്കുന്നു എന്നാണ് vijay ആരാധകർ തന്നെ ഇതിനെ നോക്കിക്കാണുന്നത്. തന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദമായ റേസിംഗിൽ സജീവമാകുന്നതിന് വേണ്ടിയാണ് താരം ഈ സിനിമ വിടുന്നതെന്നും ഇഷ്ടവിനോദമായ റേസിംഗിൽ സജീവമാകുന്നതിലൂടെ തനിക്ക് കൂടുതൽ തന്നെ സന്തോഷം നേടാനാകുമെന്നും താരം സിനിമയിൽ നിന്ന് ഇടവേള എടുക്കുന്നുവെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. vijay രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോൾ ഇതാ തല ajith റേസിംഗിലേക്ക് പോവുകയാണ്. രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിന് വേണ്ടി ഇത്തരത്തിൽ vijay സിനിമയിൽ നിന്ന് ഇടവേള എടുക്കുന്നതായി നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെ അജിത്തിനെ വിട്ടു നിൽക്കൽ താരത്തിന്റെ ആരാധകരെ നിരാശയിലാണ് ആക്കിയിരിക്കുന്നത്. യൂറോപ്യൻ GT4 ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ സിനിമ കുറയ്ക്കാൻ ajith ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണെന്നും ajith ആലോചിക്കുന്നുണ്ടെന്നുമൊക്കെ പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഔദ്യോഗികമായി ഇതുവരെ താരം എവിടെയും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഒരു പ്രസ് മീറ്റിൽ സംസാരിക്കുകയോ പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയോ സോഷ്യൽ മീഡിയയിലൂടെ കാര്യങ്ങൾ പറയുകയോ ഒന്നും ചെയ്യാത്തൊരു വ്യക്തിയാണ് ajith. തമിഴകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ഇല്ലാത്തൊരു താരം കൂടിയാണ് ajith. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്താണ് തീരുമാനിക്കുന്നതെന്ന് അദ്ദേഹത്തിന്റെ ആരാധകർക്ക് പോലും കൃത്യമായി പറയാൻ സാധിക്കില്ല. ഗുഡ് ബാഡ് അഗ്ലി കഴിഞ്ഞാൽ താരം റേസിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സിനിമയിൽ ഇടവേള എടുക്കുന്നതിൽ ajith തീരുമാനമെടുത്തതായി തന്നെ ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപനം ഉണ്ടായിട്ടില്ലെങ്കിലും ആരാധകർ ഇതാണ് ചൂണ്ടിക്കാട്ടുന്നത്. ആരാധകരെ ഈ റിപ്പോർട്ട് വളരെയധികം ആശങ്കയിലേക്ക് എത്തിക്കുന്നുവെന്നും പറയുന്നുണ്ട്. ajith kumar നായകനായി വരാനിരിക്കുന്ന ചിത്രമാണ് വിടാമുയർച്ചി. വിടാമുയർച്ചയുടെ ക്ലൈമാക്സ് ഫൈറ്റ് രംഗം ചിത്രീകരിച്ചു എന്നാണ് ajith കുമാറിന്റെ ചിത്രത്തിലുള്ള നടൻ അർജുൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ റിലീസ് അപ്ഡേറ്റും പുറത്തുവിട്ടിട്ടുണ്ട്. 2024 ഡിസംബറിൽ വിടാമുയർച്ചി തിയേറ്ററുകളിൽ എത്തിയേക്കും. എന്നാൽ അർജുൻ സൂചിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഇതിൽ വ്യക്തമാവുന്നത്. വിടാമുയർച്ചി വൻ ഹിറ്റാകുമെന്നാണ് സിനിമയുടെ ആരാധകർ തന്നെ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. വിടാമുയർച്ചി പ്രഖ്യാപിച്ചിട്ട് ഒരു വർഷത്തിലധികമായതിന്റെ നിരാശയാക്കി ഉണ്ടായിരുന്നു എല്ലായിടത്തും. അസർബൈജാനിൽ വിടാമുയർച്ചിയുടെ ചിത്രീകരണ വാർത്തകൾ നിരന്തരം ചർച്ചയായിട്ടുണ്ടായിരുന്നു. എന്നാൽ പലപ്പോഴും ചിത്രീകരണം തടസ്സപ്പെടുകയും ചിത്രീകരണത്തിനിടെ വിടാമുയർച്ചിയുടെ ഒരാൾ മരിക്കുകയും ചെയ്തത് വളരെയധികം സങ്കടമായി. കലാസംവിധായകൻ മിലനാണ് ഹൃദയാഘാതത്തിൽ മരിച്ചത്. പരിക്കേറ്റ ajith ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ഒടുവിൽ ആരോഗ്യം ഭേദമായി വീണ്ടും സിനിമയുടെ ചിത്രീകരണത്തിനായി പങ്കെടുക്കുകയായിരുന്നു. ഒടുവിൽ അജിത്തിന്റെ വിടാമുയർച്ചി സിനിമയുടെ ചിത്രീകരണം ഏതാണ്ട് പൂർത്തിയാക്കിയെന്നാണ് റിപ്പോർട്ട്. സിനിമകളുടെ വിജയത്തിളക്കത്തിൽ അഭിമാനിക്കുമ്പോഴും തന്റെ സ്വപ്നങ്ങൾക്ക് പുറകെ പോകാൻ യാതൊരു മടിയും കാട്ടാത്ത താരം തന്നെയാണ് തമിഴകത്തിന്റെ പ്രിയപ്പെട്ട thala ajith kumar എന്ന് വീണ്ടും തെളിയിക്കുകയാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഫോർമുല 2 പോലുള്ള റേസിംഗ് മത്സരത്തിൽ പങ്കെടുക്കാൻ രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നിട്ടില്ല ഈ താരത്തിനെന്നുള്ള കാര്യം ഉറപ്പാണ്.
പിന്നീട് അത്രയും അധികം സജീവമല്ലെങ്കിൽ പോലും വീണ്ടും റേസിംഗിൽ ട്രാക്കിലേക്ക് മടങ്ങിയെത്തുകയാണ് ajith. ഈ ഒരു ചിത്രം തന്നെ കഴിഞ്ഞ ദിവസം മില്യൺ ലൈക്സ് ആണ് സോഷ്യൽ മീഡിയയിൽ നേടിയത്. Federation of Motor Sports Club of ഇന്ത്യയാണ് 2025 നടക്കുന്ന യൂറോപ്യൻ GT4 ചാമ്പ്യൻഷിപ്പിൽ ajith മത്സരിക്കുമെന്ന് അറിയിച്ചത്. അസർബൈജാനിൽ വെച്ച് നടക്കുന്ന വിടാമുയർച്ചി എന്ന സിനിമയുടെ ചിത്രീകരണം അവസാനിച്ച് ajith എത്തിയാൽ ഉടനെ ദുബായിലെ റേസിംഗ് ട്രാക്കിലേക്കാണ്. അന്ന് ആ ട്രാക്കിലൂടെ താരം വാഹനം ഓടിക്കുകയും ചെയ്തിരുന്നു. അജിത്തിന്റെ തിരിച്ചുവരവ് ഏറെ സന്തോഷം പകരുന്ന ഒരു കാര്യം കൂടിയാണെന്ന് Federation of Motor Sports Club of ഇന്ത്യയുടെ പ്രസിഡന്റ് അക്ബർ ഇബ്രാഹിമിന്റെ അഭിപ്രായത്തിൽ പറയുന്നു. ഈ സ്പോർട്സിൽ താരത്തിന് ഏറെ പ്രാഗൽഭ്യമുണ്ട് എന്നും മോട്ടോർ സ്പോർട്സ് രംഗത്ത് മികവുറ്റ പ്രകടനം നടത്താൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. UK, Europe, Middle East എന്നിവിടങ്ങളിൽ നിന്നുമുള്ള ടീമുകളുമായുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെന്നും അജിത്തിന്റെ തിരിച്ചുവരവിൽ സ്പോൺസർമാർക്കും സന്തുഷ്ടരാണെന്നും റിപ്പോർട്ടുകൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്.